SaudiArabia യുടെ Vision 2030-ന്റെ പ്രധാന തൂണുകളിലൊന്നായ ടൂറിസം മേഖലയിൽ ഒരു നിർണായക മാറ്റത്തിന് കളമൊരുക്കിക്കൊണ്ട് സൗദി ടൂറിസം മന്ത്രാലയം പുതിയ ദേശീയവൽക്കരണ നിയമങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ടൂറിസം മേഖലയിലെ സേവന നിലവാരം മെച്ചപ്പെടുത്തുക, പ്രാദേശിക വിദഗ്ധരെ ശക്തിപ്പെടുത്തുക എന്നീ ത്രിമുഖ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കുന്ന ഈ നിയമങ്ങൾ രാജ്യത്തെ തൊഴിൽ അന്തരീക്ഷത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തും. പുതിയ നിയമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ദേശീയവൽക്കരണം നിർദ്ദേശിക്കപ്പെട്ട ജോലികൾ രാജ്യത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങൾക്കോ തൊഴിലാളികൾക്കോ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് പൂർണ്ണമായും നിരോധിച്ചു എന്നതാണ്. സൗദി പൗരന്മാർക്കായി മാറ്റിവെച്ച തസ്തികകളിൽ വിദേശ കമ്പനികളുടെ ഇടപെടൽ തടയുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. കർശനമായ ഔട്ട്സോഴ്സിംഗ് മാനദണ്ഡങ്ങൾ അനുവദിക്കപ്പെടുന്നത് ടൂറിസം മന്ത്രാലയം ലൈസൻസ് ചെയ്ത സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ സൗദി തൊഴിലാളികളെ നിയമിക്കുന്നതിന് മനുഷ്യവിഭവ മന്ത്രാലയം അംഗീകരിച്ച സ്ഥാപനങ്ങൾക്കോ മാത്രമായിരിക്കും. ഇത് തൊഴിലുടമ്പടികളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തുന്നുണ്ട്. പ്രാദേശിക തൊഴിൽ വിപണി ശക്തിപ്പെടുത്തുകയും ടൂറിസം മേഖലയിൽ സൗദി പൗരന്മാർക്ക് സുസ്ഥിരമായ കരിയർ പാതകൾ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ നിരോധനത്തിലൂടെ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഈ നിയമം രാജ്യത്തെ എല്ലാ ലൈസൻസുള്ള ടൂറിസം സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. നിലവിൽ വിദേശ കരാറുകാരെ ആശ്രയിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇത് വലിയ വെല്ലുവിളിയുമാകും. ടൂറിസം മേഖലയിലെ ദേശീയവൽക്കരണ നിരക്ക് ഘട്ടം ഘട്ടമായി ഉയർത്താനുള്ള പദ്ധതിയും പുതിയ നിയമങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. 2028-ഓടെ ഈ നിരക്ക് 50% ഉയർത്താനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഈ വർധനവ് സമയബന്ധിതമായി നടപ്പിലാക്കുകയും ചെയ്യും. ഒന്നാം ഘട്ടം 2026 ഏപ്രിൽ 22-ന് 40%-യും രണ്ടാം ഘട്ടത്തിൽ 2027 ജനുവരി 3-ന് 45%-യും അവസാന ഘട്ടം 2028 ജനുവരി 2-ഓടുകൂടി 50%-യും മാറ്റും. ഈ കർശനമായ ക്വാട്ട സമ്പ്രദായം തൊഴിലുടമകളെ സൗദി പൗരന്മാർക്ക് പരിശീലനം നൽകാനും അവരെ സ്ഥിരമായി നിയമിക്കാനും പ്രേരിപ്പിക്കും. പുതിയ നിയമങ്ങൾ തൊഴിൽ രജിസ്ട്രേഷനിലും കരാർ പ്രക്രിയകളിലും വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സുതാര്യതയും നിയമപരമായ പാലനവും ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എല്ലാ ടൂറിസം സ്ഥാപനങ്ങളും തൊഴിലാളികളെ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് HRSD നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. സബ് കോൺട്രാക്ട്, സീസണൽ, മറ്റ് താൽക്കാലിക ജീവനക്കാരുടെ കരാറുകൾ അജീർ പോലുള്ള അംഗീകൃത സിസ്റ്റങ്ങളിലൂടെ മാത്രമേ പ്രോസസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് താൽക്കാലിക ജോലികളിലെ നിയമലംഘനങ്ങൾ തടയാൻ സഹായിക്കും. അതോടൊപ്പം ഒന്നിലധികം ബ്രാഞ്ചുകൾ പ്രവർത്തിപ്പിക്കുന്ന കമ്പനികൾ ഓരോ ബ്രാഞ്ചിന്റെയും ടൂറിസം ലൈസൻസിന് കീഴിൽ തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യണം. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തന സമയങ്ങളിൽ സൗദി പൗരനായ ഒരു റിസപ്ഷനിസ്റ്റ് നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്നതും ശ്രദ്ധേയമായ ഒരു വ്യവസ്ഥയാണ്. സൗദി ടൂറിസം മന്ത്രാലയം ആകെ 41 തരം ജോലികളാണ് ദേശീയവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 28 റോളുകൾ ഉൾപ്പെടുന്നുണ്ട്. പൂർണ്ണമായും ലോക്കലൈസ് ചെയ്യുന്ന റോളുകളാണ്. ഇതിൽ 4 തസ്തികകളിൽ പൂർണ്ണമായും സൗദി പൗരന്മാർക്കായി മാറ്റിവെക്കും. ക്വാട്ട റോളുകൾ.
ബാക്കി തസ്തികകളിൽ 50% മുതൽ 70% വരെ സൗദി പൗരന്മാർ ഉണ്ടായിരിക്കണം. ജനറൽ മാനേജർ, ഓപ്പറേഷണൽ റോളുകൾ, റിസപ്ഷനിസ്റ്റ് തുടങ്ങിയ സുപ്രധാന തസ്തികകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ നീക്കം ടൂറിസം മേഖലയിലെ ഉന്നത തസ്തികകളിലേക്ക് സൗദി പൗരന്മാരെ ഉയർത്താനും മേഖലയുടെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രാദേശിക പങ്കാളിത്തം ഉറപ്പാക്കാനും സഹായിക്കും. നിയമം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ടൂറിസം മന്ത്രാലയം HRSDയുമായി ചേർന്ന് കർശനമായ നിരീക്ഷണവും ഏർപ്പെടുത്തും. നിശ്ചിത ക്വാട്ടകൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് പിഴയും മറ്റ് ശിക്ഷകളും ഏർപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം ജോലി ടൈറ്റിലുകൾ കൃത്രിമമായി മാറ്റി Saudization നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത രീതിയിൽ നോൺ സൗദിമാരെ നിയമിക്കുന്നത് പോലുള്ള നിയമലംഘനങ്ങൾക്ക് കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും. നിയമം എല്ലാവർക്കും ബാധകമാണെന്നും നിയമലംഘനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും മന്ത്രാലയം ഇതിനോടകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ പുതിയ നയങ്ങൾ സൗദി ടൂറിസം മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. മികച്ച വേതനവും കരിയർ വളർച്ചയും ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും. എന്നാൽ തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതിനും നിയമപ്രക്രിയയിൽ സൗദി പൗരന്മാർക്ക് അനുയോജ്യമാക്കുന്നതിനും അധിക ചെലവ് വഹിക്കേണ്ടി വരും. എന്നാൽ പ്രാദേശിക വൈദഗ്ധ്യം ടൂറിസം സേവനത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. Saudization നിയമങ്ങൾ നേരിട്ട് ബാധിക്കുന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഇത് കടുത്ത തിരിച്ചടിയാകും. പുതിയ നിയമനങ്ങളും വിസ പുതുക്കലുകളും കൂടുതൽ ദുഷ്കരവുമാക്കും. ഹ്രസ്വകാലത്തേക്ക് ആവശ്യമായ സൗദി പൗരന്മാരെ കണ്ടെത്തി പരിശീലനം നൽകുക എന്നത് സ്ഥാപനങ്ങൾക്കൊരു വെല്ലുവിളിയായേക്കാം. അതുപോലെ പരിചയസമ്പന്നരായ വിദേശ തൊഴിലാളികൾക്ക് പകരമായി ഉടൻ തന്നെ ഉയർന്ന നിലവാരമുള്ള സൗദി ജീവനക്കാരെ കണ്ടെത്തുക എന്നത് പ്രാരംഭഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാം. പുതിയ Saudization നിയമങ്ങൾ സൗദി അറേബ്യയുടെ Vision 2030 ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ഇത് ടൂറിസം മേഖലയുടെ അടിത്തറ ശക്തിപ്പെടുത്തുകയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ എണ്ണ ഇതര മേഖലകളിലേക്ക് വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. തൊഴിലുടമകളും തൊഴിലാളികളും ഈ മാറ്റങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ചാൽ SaudiArabia ലോക ടൂറിസം ഭൂപടത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറുമെന്നതിൽ സംശയമില്ല.